തട്ടിമുട്ടിയിലെ സാഗറും ചേച്ചിയും പ്രണയിക്കുമായിരുന്നു.
എനിക്ക് ആ കമന്റ് പ്രണയവുമല്ല, ഇവര് തമ്മിൽ അവിഹിതമുണ്ടോന്നാണ് ചോദിച്ചത്.
ഇപ്പം പീഡിപ്പിക്കപ്പെട്ടു എന്ന് ഒരു പെൺകുട്ടി ആരോപിക്കപ്പെട്ടാൽ എൻ്റെ കുടുംബചരിത്രവും എൻ്റെ പേരും എൻ്റെ മേൽവിലാസവും എല്ലാം വരും. അപ്പോൾ ഒരു സ്ത്രീയുടെ പേര് വരുന്ന ഇര എന്ന് മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും
അപ്പം ഇത് ഒരു സ്ത്രീ മുതലാക്കി ഇപ്പോൾ ഉള്ള നടന്മാർക്കെല്ലാം ഒരു പണി കൊടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണോ? പല അമ്മമാർ വരെ പെൺമക്കളെ കൂട്ടിക്കൊടുക്കുന്ന കാലഘട്ടമാണെന്ന് ഞാൻ പറഞ്ഞ ചേച്ചി എന്ത് പറയും?
മൃഗങ്ങൾക്ക് മക്കൾ ഏതാന്നൊക്കെ അറിയാം, മനുഷ്യനാണ് ബുദ്ധി മാത്രമേ ഉള്ളൂ.
മനുഷ്യനറിയത്തില്ല.
വിവേകം എന്ന് പറയുന്നൊരു സംഗതി സത്യത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ചേച്ചി ഇപ്പം വാതിലുകൾ മുട്ടുന്ന കാലഘട്ടമല്ലേ? ചേച്ചി തന്നെ ഇന്റർവ്യൂ പറയുകയുണ്ടായി, എനിക്കാണെങ്കിൽ പോലും പല അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്ന് പറയുകയുണ്ടായി. ഇത്ര അമേരിക്കയിലും ഇത്ര സ്റ്റേജ് പ്രോഗ്രാമും ചെയ്യുന്ന മനീഷ എന്ന ആക്ട്രസിന് എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകൾ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്ത്?
എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മലയാളത്തിലെ ഒരുപാട് യൂട്യൂബ് ചാനലുകൾ ഇപ്പോൾ ഇൻ്റർവ്യൂസ് നടത്തുന്നുണ്ട്. അതിൽ ഒരുപാട് നല്ല നല്ല ചാനലുകളുണ്ട്. അതേസമയം ഈ ഇൻ്റർവ്യൂകൾ ചെയ്യുന്ന ആളുകളുടെ ക്വാളിറ്റി അത് എത്രമാത്രം താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് ഓരോ ദിവസവും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിത് പറയാനുള്ള കാരണം, നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ കണ്ടിട്ടുണ്ടാവും. Ajin Varghese മലയാളത്തിൽ ഇപ്പോൾ അറിയപ്പെടുന്ന അവതാരകരിൽ ഒരാളാണ് യൂട്യൂബ് ചാനലുകളിൽ. ഇന്നിപ്പോൾ ഒരു ഇൻ്റർവ്യൂ കണ്ടു. അതിനകത്ത് പാട്ടുകാരി, ആക്ട്രസ്, ഡബിങ് ആർട്ടിസ്റ്റ് ഒക്കെ ആയ മനീഷ എന്ന ചേച്ചി അതിനകത്ത് തുടക്കത്തിൽ വളരെ കാര്യഗൗരവമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ച് പോകുന്നു. ഇപ്പോഴത്തെ ഈ പറഞ്ഞ hema committee റിപ്പോർട്ടിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് പോകുന്നൊരു ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂവിൻ്റെ അവസാന ഘട്ടം എത്തിയപ്പോഴേക്കും അജിൻ്റെ സാധാരണയുള്ള ഇൻ്റർവ്യൂകളിലെല്ലാം കാണുന്ന പോലത്തെ ഒരു ചോദ്യം അതിനകത്ത് വന്നു. ശരിക്കും ഇതേപോലത്തെ ഒരു ചോദ്യം നമ്മൾ മുൻപൊരിക്കൽ മറ്റൊരു ആങ്കർ മറ്റൊരു ആക്ട്രസിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാമായിരിക്കും, നിങ്ങൾ കിടന്നു കൊടുത്തിട്ടാണോ അവസരം വാങ്ങിച്ചത് എന്നൊരു ചോദ്യം. അതിൻ്റെ മറ്റൊരു വേർഷനാണ് ഇന്ന് അജിൻ മനീഷ് ചേച്ചിയോട് ചോദിച്ചത്. ഇപ്പോൾ വാതിലുകൾ മുട്ടുന്ന കാലമാണല്ലോ, ചേച്ചിക്ക് എപ്പോഴെങ്കിലും മുട്ടിയ വാതിൽ തുറന്നു കൊടുക്കേണ്ടി വന്നിട്ടുണ്ടോ? ഒന്നുകിൽ നമ്മുടെ മുന്നിലിരിക്കുന്നത് ആരാണെന്ന് ചിന്തിക്കണം. അതിനവരെ പേഴ്സണലി അറിയാവുന്നവർ പറയുന്നുണ്ട്. അറിയുന്ന ഒരാളോട് അത്തരമൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഒരു സാമാന്യ ബോധമുള്ള ഒരാൾ ചിന്തിക്കും, ഞാനിത് ചോദിക്കുന്നത് ശരിയാണോ? പക്ഷെ അതിനത് ചിന്തിച്ചില്ല എന്ന് മാത്രമല്ല, അതിനവിടെ പിന്നെ അത് ന്യായീകരിക്കുകയാണ്. നമുക്കെന്തായാലും ആ ഇൻ്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം. ഏകദേശം 40 മിനിറ്റോളം വരുന്നൊരു ഇൻ്റർവ്യൂ ആണ്. ആദ്യത്തെ ഒരു 30 മിനിറ്റും മനീഷ് ചേച്ചി വളരെ കാര്യമായിട്ട് അവരുടെ അപ്സ് ആൻഡ് ഡൗൺസിനെ കുറിച്ചും അവർ ഈ ഫീൽഡിൽ വന്നതിന് ശേഷം ഏതൊക്കെ സിറ്റുവേഷനിലൂടെ കടന്നു പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് പോകുന്ന ഇൻ്റർവ്യൂ ആണ്. ശരിക്കും ഡൗൺ ടു എർത്ത് ആയിട്ടൊരു പേഴ്സൺ sp balasubrahmanyam അറിയപ്പെടുന്ന, എല്ലാവരും അറിയപ്പെടുന്ന, ആരാധിക്കുന്ന ഒരു ലെജൻഡാണ്. അദ്ദേഹത്തിൻ്റെ ഒപ്പം നിന്ന് പാടാൻ അവസരം കിട്ടിയ, അനുഗ്രഹം കിട്ടിയ കലാകാരി. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയെ നമ്മുടെ മുന്നിൽ കിട്ടുമ്പോൾ ശരിക്കും ഞാനൊക്കെ അത്രയും റെസ്പെക്ട് ചെയ്യുന്ന ഒരാളുമാണ്. ആ ചേച്ചിനെയൊക്കെ നേരിട്ട് കാണുമ്പോൾ ആരാധനയോടെയാണ് നോക്കുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, അവരുടെ ആ ഒരു പേഴ്സണാലിറ്റി, അവരുടെ ടാലൻറ്റ്, ഇതൊക്കെ കണ്ടിട്ട് തന്നെയാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിയോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണോ ഇത്? നമുക്ക് എന്തായാലും ആ ഇൻ്റർവ്യൂവിൻ്റെ ഈ പറഞ്ഞ ഭാഗം ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് സംസാരിക്കാം.
ചേച്ചി ഇപ്പം വാതിലുകൾ മുട്ടുന്ന കാലഘട്ടമല്ലേ? അപ്പം ചേച്ചി തന്നെ ഇന്റർവ്യൂ പറയുകയുണ്ടായി, എനിക്കാണെങ്കിൽ പോലും പല അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്ന് പറയുകയുണ്ടായി. ഇത്ര അമേരിക്കയിലും ഇത്ര സ്റ്റേജ് പ്രോഗ്രാമും ചെയ്യുന്ന മനീഷ എന്ന ആക്ട്രസിന് എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകൾ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്ത്?
ശ്രദ്ധിക്കുക, എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകൾ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ? ആ ഒരു ചോദ്യം കേട്ടപ്പോൾ ആ ചേച്ചി അവിടെ ഒന്ന് സ്റ്റക്കായി. വീണ്ടും ചോദിക്കുകയാണ്, എന്താ? ഞാൻ ആദ്യം വിചാരിച്ചത് ഒരു പ്രാങ്ക് ആയിരിക്കും. കാരണം ഇപ്പം മിക്ക യൂട്യൂബ് ചാനലുകാരും ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചിട്ട് പിന്നെ അവിടെ ഒരു വാക്കുതർക്കം ഉണ്ടാകുന്നു, അതിനെ പ്രൊമോ പോലെയൊക്കെ പബ്ലിഷ് ചെയ്യാറുണ്ട്. ആൾക്കാർ ഒരു അട്രാക്ഷന് വേണ്ടി, ആൾക്കാർ അത് ക്ലിക്ക് ചെയ്ത് കാണാൻ വേണ്ടിയൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ അങ്ങനെയാണെന്നാണ് വിചാരിച്ചത് തുടക്കത്തിൽ ആ ഒരു ഭാഗമൊക്കെ കണ്ടപ്പോൾ. ഈ ഇന്റർവ്യൂ ഫുള്ള് കണ്ടു വന്നപ്പോഴാണ് അതങ്ങനെയല്ല, അജിൻ ചോദിച്ച ചോദ്യത്തിന് ചേച്ചിയുടെ റിയാക്ഷൻ ആയിരുന്നു അത്. ഈ ഒരു ചോദ്യം ചോദിച്ച് അത് കേട്ടപ്പോൾ തന്നെ ചേച്ചി കുറച്ച് നേരത്തേക്ക് സ്റ്റക്ക് ആവുകയാണ്. ഒരു 2-3 സെക്കൻഡ് ആലോചിക്കണം, ഇവൻ എന്തായി ചോദിക്കുന്നത്, ഇവൻ എന്നെ അറിയില്ലേ എന്നൊരു രീതിക്കാണ് ചേച്ചി ചോദിക്കുന്നതെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് ഞാൻ പറയുന്നത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഒരിക്കലും ഒരു ആങ്കർ ഇങ്ങനെ ആവാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതോ ഇനി ന്യൂ ജെൻ ആങ്കേഴ്സ് എല്ലാം ഇങ്ങനെയാണോ, പച്ചയ്ക്ക് ചോദിക്കുന്ന ലെവലിലേക്ക് മാറിക്കഴിഞ്ഞോ, എനിക്കതറിയില്ല. അപ്പോൾ ആ ഒരു റിയാക്ഷനാണ് നമ്മളിവിടെ കണ്ടത്. കുറച്ച് നേരത്തേക്ക് അവരൊന്ന് സ്റ്റക്കായി പോവാണ്. വീണ്ടും ചോദിക്കുകയാണ്, എന്ത്? നമുക്ക് ബാക്കിയൊന്ന് കണ്ടു നോക്കാം.
അതായത് ചേച്ചി തന്നെ പറയുകയുണ്ടായി, അമേരിക്കയാണെങ്കിൽ പല സ്റ്റേജ് പ്രോഗ്രാമിലും അറ്റൻഡ് ചെയ്തു, നല്ല നല്ല ബന്ധങ്ങൾ ചേച്ചിക്കുണ്ട്. എന്നിരുന്നാലും കാലഘട്ടത്തിനനുസരിച്ച് സഞ്ചരിക്കാൻ ചേച്ചിക്ക് പറ്റാത്തതുകൊണ്ട് പല അവസരങ്ങളും നഷ്ടമായിട്ടുണ്ട്. അപ്പൊ ഈ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് ഞാൻ കണക്ട്
ആ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട്
ചെയ്ത് ചോദിക്കുക, ആരെങ്കിലും മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്തോട് ചോദിക്കുന്നത്?
അല്ല, ചേച്ചി തന്നെ പറഞ്ഞല്ലോ എക്സ്പീരിയൻസ്ഡ് ആണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
അജിനെ, എന്നെ അറിയാവുന്ന ആളല്ലേ നീ, അല്ലേ? എന്നെ നന്നായിട്ട് അറിയാവുന്ന ആളല്ലേ?
അതെ,
ആ, അപ്പൊ ഇങ്ങനത്തെ ഒരു ചോദ്യം ന്യായമായിട്ടുള്ളൊരു ചോദ്യമാണോ അജിനെ?
ഒരിക്കലും അല്ല. കാരണം ഒന്ന്, ഈ പറയുന്ന അജിന്റെ അതേ പ്രായമുള്ളൊരു മകനുണ്ട് അവർക്ക്. സ്വാഭാവികമായിട്ടും ആ മകൻ എന്താണെന്നോ അല്ലെങ്കിൽ ആ മകൻ ആരാണെന്നൊക്കെ അജിന് അറിയുകയും ചെയ്യാം, ഈ ചേച്ചീനെ അറിയാം. ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ട് ഇങ്ങനെ ഒരു ചോദ്യം, അതൊരിക്കലും സ്ത്രീ എന്ന രീതിക്ക് നിന്ന് ചിന്തിക്കുമ്പോൾ ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യം അല്ല. നിങ്ങളിപ്പോൾ ചിന്തിക്കും, ഇവൻ ഏത് കാലത്താപ്പാ ജീവിക്കുന്നതെന്ന്. ഏത് കാലത്ത് ജീവിച്ചാലും ഒരു സ്ത്രീയോട് ചോദിക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ അതിനൊരു മാന്യതയുണ്ട്. സ്ത്രീയോടെന്നല്ല, ഏതൊരു വ്യക്തിയോടും, പ്രത്യേകിച്ച് ഒരു അവതാരകൻ. ഒരു പ്രോഗ്രാം എനിക്കറിയില്ല, ഞാനൊക്കെ പണ്ട് ഒരുപാട് പ്രോഗ്രാമുകൾ കണ്ടിട്ടുണ്ട്. നമ്മളൊരു reaction ചെയ്തപ്പോൾ, നമ്മളൊരു ആങ്കറിനെ റിയാക്ട് ചെയ്തപ്പോൾ അവിടെ ഞാൻ പറഞ്ഞു, ഞാനൊരു 2-3 ഇന്റർവ്യൂ ഒക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇമാതിരി ചോദ്യങ്ങളല്ല അവിടെ ഞാൻ ചോദിച്ചിട്ടുള്ളത്. അവിടെ എഴുതി വെച്ചുള്ള ചോദ്യങ്ങളുമായിരുന്നില്ല. നമ്മുടെ മുന്നിലിരിക്കുന്ന ഗസ്റ്റ് അതാര് തന്നെ ആയിക്കോട്ടെ, അവരിങ്ങോട്ട് പറയുന്ന മറുപടികളിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാക്കിയാണ് ഞാൻ ചോദിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ പക്ഷേ ഇതിന് ചാനലുകാർ പറഞ്ഞു കൊടുത്ത ചോദ്യമാണോ എന്ന് പോലും എനിക്കറിയില്ല. അത്രയും വൃത്തികെട്ടൊരു ചോദ്യമായി പോയത്. പ്രത്യേകിച്ച് ഇതുപോലൊരു കലാകാരിയോട്. പലരും ചിന്തിക്കും ഇത് ആരാടാ ഈ മനീഷ എന്ന് പറയുന്നത്. അറിയുന്നവർക്കറിയാം അവരാരാണെന്നുള്ളത്. ഒരു അനുഗ്രഹീത കലാകാരിയാണ് അവർ. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തിയോട് ഇമ്മാതിരി ചോദ്യം ശരിക്കും വെറും തറയെന്നൊന്നും പറഞ്ഞാൽ പോരാ. ടു ബി ഫ്രാങ്ക്, അജിനോട് സഹതാപം തോന്നുകയാണ്.
അല്ലേ ചേച്ചി, അവസരത്തിന് വേണ്ടി തുറന്നു എന്നാ ഞാൻ ചോദിച്ചുള്ളൂ.
എടാ, അവസരത്തിന് വേണ്ടി തുറന്നു വരാനാണെങ്കിൽ ഞാനിപ്പോ ഇന്ന് ഒരു 100-ാമത്തെ സിനിമ ഞാനിപ്പോ ഇവിടെ ആഘോഷിച്ചേനെ. എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്? അജിന്റെ പല ഇന്റർവ്യൂസും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുമാതിരി
അല്ല, ഞാൻ ഒരു മിനിറ്റ്,
നിക്ക് നിക്ക്, ഒരു മിനിറ്റ് എന്നല്ല ഞാൻ.
ഇത്രയും ദേഷ്യപ്പെടാനല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഇത്ര എക്സ്പീരിയൻസ് ചേച്ചിക്കുണ്ട്.
എടാ, എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മുട്ടുമ്പോ തുറക്കുന്നതാണോ എക്സ്പീരിയൻസ്?
മുട്ടിയപ്പം
ആണോ? എല്ലാവരുടെ എക്സ്പീരിയൻസ് അതാണോ? അങ്ങനെയാണെങ്കിൽ അവസരങ്ങളില്ലാതെ മനീഷ എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് ഇവിടെ ഇരിക്കത്തില്ല. മനസ്സിലായണ്ടോ?
ഞാൻ ചോദിച്ച മനീഷ എന്ന ആർട്ടിസ്റ്റ്
പിന്നെ നിക്ക്, എക്സ്ക്യൂസ് മീ, ഈ ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടിരുത്തുമ്പോ നിങ്ങൾക്ക്, നിങ്ങളുടെ മാധ്യമങ്ങൾക്ക്, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പ്രത്യേകിച്ച് നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് കൂടുതലാണ്. അത് വൈറലാവാനാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയല്ല.
ചേച്ചി പറഞ്ഞു എന്നെപ്പോലൊരു ആർട്ടിസ്റ്റിനോട് ഇങ്ങനെ ചോദിക്കുന്നത് ശരിയല്ല. ചേച്ചിയെ പോലെ നല്ല ആരോടും ചോദിക്കാൻ പാടില്ല. മനീഷ എന്ന് പറയുന്ന ഒരു ആക്ടർ, സിംഗർ എന്ന ലേബലൊക്കെ മാറ്റി വെച്ചോളൂ. അവരൊരു വ്യക്തിയാണ്. അതിപ്പം മനീഷ എന്ന് പറയുന്ന വ്യക്തി മാത്രമല്ല, ഒരു ആങ്കറുടെ മുന്നിലിരിക്കുന്ന ഒരു ഗസ്റ്റ് ABCD ആരോ ആയിക്കോട്ടെ, ഒരു വ്യക്തിയോടും ചോദിക്കാൻ പാടില്ല ഇത്തരം ചോദ്യം. സ്ത്രീയോ പുരുഷനോ ആര് തന്നെയാണെങ്കിലും അവരോട് ചോദിക്കാൻ പാടില്ല. അത്രയും വൃത്തികെട്ടൊരു ചോദ്യമായി പോയി. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അജിനോട് സഹതാപം തോന്നുകയാണ്. ലജ്ജയോ പുച്ഛമോ ഒന്നുമല്ല, സഹതാപം തോന്നുകയാണ്. ഇത്രയും അധപതിച്ചോ ഇന്നത്തെ അവതാരകർ എന്നെനിക്ക് തോന്നിപ്പോവാണ്. ഇത് അജിന്റെ കാര്യം മാത്രമല്ല, ഇതുപോലുള്ള ഒരുപാട് പേരുണ്ട്. മറ്റൊരു പെൺകുട്ടി ഞാൻ കണ്ടിട്ടുണ്ട്. ചില ഇന്റർവ്യൂ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഡബിൾ മീനിങ് ഡയലോഗ്സ് മാത്രമേ അതിനകത്തുള്ളൂ. ആളുകളുടെ ക്ലിക്ക് കിട്ടാൻ വേണ്ടിയാണോ ഈ ഊളത്തരം കാണിക്കുന്നത്? അതുപോലെ തന്നെയാണ് അന്ന് ആ ഒരു ആങ്കർ ചോദിച്ചത്, കിടന്നു കൊടുത്തിട്ടാണോ അവസരം നേടുന്നത്? ഇത്തരം ചോദ്യങ്ങളാണോ ചോദിക്കേണ്ടത്? നിങ്ങൾക്ക് വേറെ എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാം? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് സാറ്റിസ്ഫാക്ഷനാണ് കിട്ടുന്നത്? ക്ലിപ്പ് എടുത്തിട്ട് വൈറലാക്കി കഴിഞ്ഞാൽ ആ ഇന്റർവ്യൂ ആൾക്കാർ കൂടുതൽ കാണും, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇതിലും ഭേദം കാശിന് വേണ്ടി വ്യഭിചരിക്കാൻ പോവുക, അതാ വേണ്ടത്. വളരെ മോശമായി പോയി.
ഞാനിവിടെ വന്നത് നീ കണ്ടല്ലോ. ഞാൻ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തും പോവാത്ത ഒരാളാണ് എന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് പോകാൻ പേടിച്ചിട്ടല്ല. ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തും പോവാത്ത ആളെന്ന് ഞാൻ പറയുന്നില്ല. അമേരിക്കയിൽ ഞാൻ ഒറ്റയ്ക്കാണ് പോയത്.
അല്ല, ഞാൻ ചോദിച്ചപ്പം തുറന്നിട്ടില്ലെങ്കിൽ തുറന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ പോരെ ഉത്തരം.
പക്ഷേ അല്ല, എന്തിനാണ് അങ്ങനെ ഒരു ന്യായീകരണത്തിന്റെ ആവശ്യം? എന്തിനാണ് അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യം? എന്തിനാണ്?
ഇപ്പോഴല്ലേ ന്യായീകരണം വന്നത്.
അതിനോട് ന്യായീകരിക്കുകയാണ്. ചോദിച്ച ചോദ്യം തെറ്റാണ് എന്ന് കേൾക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും. പക്ഷെ അവിടെ ന്യായീകരിക്കുകയാണ്. ചോദിച്ചല്ലോ, അതില്ലെന്ന് പറഞ്ഞാൽ പോരെ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞാൽ പോരെ. എന്തിനാണ് ആ ചോദ്യം? ആ ചോദ്യം എന്തിനായിരുന്നു? ചോദ്യം വരുമ്പോഴാണല്ലോ ഉത്തരം വരേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ ആ ചോദ്യത്തിന്റെ ആവശ്യം എന്തായിരുന്നു? ആ ചോദ്യം ചോദിച്ച് അതിന്റെ ഉത്തരം അറിഞ്ഞിട്ട് അതിനെന്താണ് നേടേണ്ടത്? അവർ പറയാണ്, ആ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിന് എന്ത് സാറ്റിസ്ഫാക്ഷനാണ് കിട്ടുന്നത്? ഇതൊന്നും അല്ല പൊതുസമൂഹം കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കും. നിങ്ങളുടെ വിചാരം കാണാനിരിക്കുന്ന ആൾക്കാർ മുഴുവൻ സെക്സിനെ കുറിച്ച് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നാണ്. ഇഷ്ടമില്ലാത്ത ഒരുപാട് പേരുണ്ട്, തിരിച്ച് റിയാക്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളുടെ മുന്നിൽ വരുന്ന ഗസ്റ്റ് നിങ്ങളൊരു വാല്യൂ കൊടുക്കൂ. ഒരു ഗസ്റ്റ് നിങ്ങളുടെ മുന്നിൽ വരുന്നത് നിങ്ങൾ അത്രയും നല്ല ചോദ്യങ്ങൾ ചോദിക്കുള്ളൂ എന്നൊരു വിശ്വാസം കൊണ്ടാണ്. ഇപ്പൊ ഇവർ പറയുന്നുണ്ട്, ഞാൻ എല്ലായിടത്തും എൻ്റെ മോനെ കൊണ്ടോ അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് അങ്ങനെ പോകാറില്ല. ഇവിടെ പക്ഷെ അവർ ഒറ്റയ്ക്കാണ് വന്നത്. എന്തുകൊണ്ടാണ്? ഈ ചാനലുകാരോടും ഈ ആങ്കറോടുള്ള ഒരു വിശ്വാസം കൊണ്ട്, അവർക്ക് അറിയാവുന്ന ആൾക്കാരായതുകൊണ്ട്. അങ്ങനെയുള്ളൊരു വ്യക്തിയോടാണ് ഇമാതിരി ചോദ്യം ചോദിച്ചേക്കുന്നത്. ഒരു സാധാരണക്കാരൻ്റെ മനസ്സുകൊണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അതോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ന്യൂ ജനറേഷൻ എന്ന ഒരു ലേബൽ ഒട്ടിക്കാൻ പോവാണോ? അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
പ്രതീക്ഷിക്കത്തുള്ളൂ.
അങ്ങനെ ഒരു ചോദ്യമേ ഇവിടെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യം എന്തിനാണ്? നിങ്ങൾ ആളും തരം കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കൂ അജിനെ, അല്ലാതെ ചുമ്മാ വൈറലാവാൻ വേണ്ടിയിട്ട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണോ വേണ്ടത്? മുട്ടിയിട്ട് തുറന്നിട്ടുണ്ടോന്ന്. ഇത് തന്നെയല്ലേ ഓരോരുത്തരും ഓരോ അലിഗേഷൻസ് ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നത്. പിന്നെ വേറൊരു കാര്യം നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്, അനാവശ്യമായിട്ട് വാർത്താ പ്രാധാന്യം കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരല്ല എന്നെ പോലുള്ളവര്. ഞാൻ അങ്ങനത്തെ ആളല്ല.
എന്നാലും ഇത്രയും സിനിമകളിൽ അഭിനയിച്ചു, ഇത്രയും പാട്ടിൽ
എത്ര സിനിമകൾ അഭിനയിച്ചു?
ഇത്രയും ചെയ്യുന്ന സമയത്ത് ഞാൻ ചോദിക്കുന്നത്, ഞാൻ ചോദിച്ച ചോദ്യമാണോ തെറ്റ്?
എത്ര സിനിമകൾ അഭിനയിച്ചു?
ഞാൻ ചോദിച്ച ചോദ്യത്തിലാണോ തെറ്റ്?
തീർച്ചയായിട്ടും എന്താ സംശയം? ചോദ്യം തെറ്റ് തന്നെയാണ് അജിൻ, അതൊരിക്കലും അല്ലെന്ന് പറയാൻ പറ്റില്ല.
നിങ്ങൾ മുട്ടി തുറന്നിട്ടുണ്ടോ?
ആ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോന്നല്ലേ ഞാൻ ചോദിച്ചേ?
അതെന്ത് ചോദ്യമാണ്? അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന് ഒരു സ്ത്രീയുടെ അടുത്ത്, പ്രത്യേകിച്ച് എന്നെ പോലുള്ള ഒരാളുടെ അടുത്ത്, അങ്ങനെ ഒരു ഇന്റർവ്യൂവിന്, എക്സ്ക്യൂസ് മീ, സ്ത്രീക്കാണല്ലോ മുട്ടലും തുറക്കപ്പെടലും ഒക്കെ സംഭവിക്കുന്നത്, പുരുഷനല്ലല്ലോ.
സ്ത്രീയും പുരുഷനും ഇവിടെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ലേ? എന്നാലും പുരുഷന് സംഭവിക്കുന്നുണ്ട്, പുരുഷന് സംഭവിക്കുന്നുണ്ട്.
ഇപ്പൊ നടക്കുന്നത് എന്താണ്? ഇപ്പൊ ചോദിച്ച ചോദ്യത്തില് പുരുഷൻ തുറന്നു കൊടുത്തതല്ലല്ലോ, പുരുഷന് വേണ്ടി സ്ത്രീ തുറന്നു കൊടുത്തതല്ലേ?
ഞാൻ ചോദിക്കുന്നത് തുറന്നു, ഞാൻ അതിനുള്ള ആൻസർ ഞാൻ പ്രതീക്ഷിച്ചത് അജിനെ ഞാൻ തുറന്നു കൊടുത്തിട്ടില്ല.
എക്സ്ക്യൂസ് മീ,
ഞാൻ ചോദിക്കാൻ തന്നെ കാരണം നമ്മൾ തമ്മിൽ ആ ഒരു ബന്ധം ഉള്ളതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
ബന്ധമുള്ളത് കൊണ്ടാണ് ഞാൻ അജിന്റെ അടുത്ത് ചോദിക്കുന്നത്. നമ്മൾ തമ്മിൽ നല്ല ബന്ധമുണ്ടെന്ന് ഇപ്പൊ അജിൻ തന്നെ പറഞ്ഞല്ലോ.
ഉറപ്പായിട്ടും.
ആ അജിൻ എങ്ങനെയാണ് ഇങ്ങനൊരു ചോദ്യം എന്റെ അടുത്ത് ചോദിക്കുക? അങ്ങനത്തെ ഒരു ചോദ്യം നമ്മൾ തമ്മിൽ ഇത്ര പരിചയമുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് എങ്ങനെയാണ് ഇങ്ങനൊരു ചോദ്യം എന്റെ അടുത്ത് ചോദിക്കുക? അജിൻ പറ. അങ്ങനെ ഞാൻ തുറന്നു കൊടുത്ത് അവസരങ്ങൾ വാങ്ങിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ, ഇതിന് മുന്നേ ഉള്ള ഇന്റർവ്യൂകളിൽ അജിൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ചേച്ചിക്ക് അവസരങ്ങൾ പലയിടത്തും നഷ്ടപ്പെടുന്നുണ്ടെന്ന്. എങ്ങനെ നഷ്ടപ്പെടും അങ്ങനെയാണെങ്കിൽ?
അല്ല, ഞാൻ ചോദിക്കുന്ന, അപ്പൊ ചേച്ചി പറയുന്നത് അവസരങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടില്ലെങ്കിൽ ഇല്ലെന്നങ്ങ് പറഞ്ഞാ പോരെ?
ആ അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ അജിനെ, പ്രത്യേകിച്ച് നിന്നെ പോലുള്ള ഒരാളുടെ അടുത്ത്. ഇല്ലേ? നമ്മൾ തമ്മിൽ മുൻ പരിചയമുള്ള ആൾക്കാരാണ്, നമ്മൾ തമ്മിൽ വളരെ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇങ്ങനെ ഒരു അലിഗേഷന്റെ അപ്പുറത്ത് നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് അമ്മ എടുത്ത് ചോദിക്കുമോ ഇങ്ങനെ? വീട്ടിൽ പോയിട്ട് പെങ്ങളെടുത്ത് ചോദിക്കുമോ ഇങ്ങനെ?
അതിന് അജിന്റെ മറുപടി ഒന്ന് കേട്ടു നോക്കണം. അവിടെ സ്വന്തം അമ്മേനെയോ അല്ലെങ്കിൽ പെങ്ങളെയോ പറഞ്ഞപ്പോൾ അജിൻ അവിടെ കയറി കൊണ്ടു. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
എൻ്റെ പെങ്ങളും അമ്മയും ഒന്നും സിനിമയിലില്ല.
അപ്പൊ എന്താ സിനിമയിലുള്ളവരെല്ലാം ഇങ്ങനെ കിടന്നു കൊടുക്കാനോ അല്ലെങ്കിൽ വാതിൽ മുട്ടുമ്പോൾ തുറക്കാനോ നിൽക്കുന്ന ആൾക്കാരാണോ അജിനെ? അജിന്റെ അമ്മയും പെങ്ങളും സിനിമയിലില്ല, അതുകൊണ്ട് അവർ തുറക്കേണ്ട കാര്യം വരുന്നില്ല. അപ്പൊ സിനിമാക്കാരെല്ലാം അങ്ങനെയാണോ? എല്ലാവരും അങ്ങനെയാണോ? അല്ല, അത് അജിനൊന്ന് ചിന്തിച്ചു നോക്കിയേ. എൻ്റെ അമ്മയും പെങ്ങളും സിനിമയിലില്ല, അതുകൊണ്ട് അവർക്ക് അങ്ങനെ അതിന്റെ ആവശ്യമില്ല.
സിനിമയിലുണ്ടായാലും ഇല്ലെങ്കിലും സ്ത്രീയാണോ?
എൻ്റെ വീട്ടുകാർ സിനിമയിലില്ല.
ഞാൻ ചോദിക്കുന്നത് സ്ത്രീകളാണോ അവര്?
ഞാൻ ചോദിക്കുന്ന മനീഷ എന്ന് പറയുന്ന അമ്മയോടല്ല, മനീഷ എന്ന ആക്ട്രസിനോടെ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
ഞാന് മനീഷ എന്ന് പറയുന്നത് ഇവിടെ ഇരിക്കും, എക്സ്ക്യൂസ് മീ,
അവിടെ വീട്ടിലിരിക്കുന്ന എൻ്റെ വീട്ടുകാരെ വിളിക്കേണ്ട ഒരാവശ്യമില്ലെന്നേ.
അജിന് കൊണ്ടു അവിടെ ഒരു സ്ത്രീ മുന്നിൽ വന്നിരുന്നിട്ട് അവരോട് ചോദിച്ചു, നിങ്ങൾ മുട്ടുമ്പോ തുറന്നു കൊടുക്കാറുണ്ടോ? ആ ചോദിച്ചത് അജിന് തെറ്റായിട്ട് തോന്നുന്നില്ല. പക്ഷേ അതേ ചോദ്യം അജിനോട് ചോദിച്ചപ്പോൾ അജിന്റെ അമ്മയും പെങ്ങളും അങ്ങനെ ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ അജിന് ഒരു കുത്തൽ കൊണ്ടു. അപ്പോൾ അവനവന് കുത്തുമ്പോൾ മാത്രമേ അവനവന് വേദനിക്കത്തുള്ളൂ. അതാണ് ഇവിടെ നമ്മൾ കണ്ടത്.
ഇവിടെ ഇരിക്കുന്ന മനീഷ എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്, ഒരു അഭിനേത്രി മാത്രമല്ല.
ആ ഒരിക്കൽ
ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ മൾട്ടി ടാലന്റഡ് എന്ന്.
അഭിനേത്രി ആയതുകൊണ്ടാണല്ലോ ഇവിടെ ഞാൻ കൊണ്ടിരുത്തിയത്.
അല്ല, മൾട്ടി ടാലന്റഡ് എന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാനൊരു ഗായികയാവാലോ, അല്ലെങ്കിൽ ഞാൻ ഒരു പെയിന്റർ ആവാലോ, ഞാനൊരു എഴുത്തുകാരി ആവാലോ, അതോടൊപ്പം തന്നെ ഞാനൊരു സ്ത്രീയാണ്. ആ ബഹുമാനം കാണിക്കേണ്ടത് ഒരു ആങ്കർ എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ ബാധ്യതയാണ്, അല്ലെ?
അപ്പൊ ഞാൻ ചോദിച്ച ചോദ്യത്തിനാ തെറ്റ്.
ചോദ്യത്തിൽ ഉറപ്പായിട്ട് തെറ്റാണ്. നിങ്ങൾ നോക്കി കണ്ടു ആൾക്കാരുടെ ചോദിക്കൂ.
അപ്പൊ നമുക്ക് ചോദ്യം മാറ്റാം. ഓക്കെ,
എന്ത് ചോദ്യം മാറ്റാം? ഞാനൊന്നുമില്ല, കഴിഞ്ഞു, അവസാനിച്ചു, മതിയായി.
ഒരു വ്യക്തിയുടെ മുഖത്ത് നോക്കി ഇമ്മാതിരി കോപ്പിലെ ചോദ്യം ചോദിച്ചിട്ട് ഞാൻ ആ ഓക്കെ ഓക്കെ ചോദ്യം മാറ്റാം എന്തോന്നടേ, സാമാന്യ ബോധം വേണ്ടേ? സ്വന്തം അമ്മയുടെ പ്രായമുണ്ട് അവർക്ക്. എനിക്ക് അജിന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഒട്ടും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ചോദിച്ചു, അബദ്ധം പറ്റി, അത് സമ്മതിച്ച് ഒരു സോറി പറഞ്ഞാൽ തീരാവുന്ന കാര്യമുള്ളൂ. പിന്നെ അവിടെ മെഴുകുകയാണ് കിടന്ന് തലകുത്തി മറിയാണ്, തെറ്റാണെന്ന് സമ്മതിക്കുന്നില്ല. ഏറ്റവും അവസാനം ആ നമുക്ക് ചോദ്യങ്ങൾ മാറ്റിക്കാം, അപ്പോഴും ചോദ്യം തെറ്റാണെന്ന് പറയുന്നില്ല.
നിങ്ങൾ ഒരുമാതിരി ഊളത്തരം ചോദ്യം ചോദിച്ചിട്ടാണോ ഇവിടെ കൊണ്ടുവന്നിരുത്തേണ്ടത്? അത് ഇത്ര പരിചയമുള്ള ഒരാള്. ഞാൻ നിന്റെ അടുത്ത് ഇത് പ്രതീക്ഷിച്ചില്ല അജിനെ, സത്യമായിട്ട് ഞാൻ പറയാം.
ഞാൻ ഒരിക്കൽ
ഒരു കാര്യം ഞാൻ പറയാം, ആൾക്കാരെ ബോധ്യപ്പെടുത്തിയിട്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നും തൽക്കാലം എനിക്കില്ല. പക്ഷേ ഇത്തരം ചോദ്യങ്ങൾ എന്റെ കൺമുന്നിൽ നിന്ന് പരിചയമുള്ള ആൾക്കാർ ചോദിച്ചാൽ ചെപ്പക്കുറ്റി അടിച്ച് ഞാൻ പൊളിക്കും ഞാൻ. മനസ്സിലായോ? അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. എന്നെ അറിയാവുന്ന ആളല്ലേ നീ.
ആ ഒരു സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
ആ സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് എന്ത് ചോദിക്കുന്നുണ്ടോ? ഇപ്പൊ ഞാൻ നേരത്തെ ചോദിച്ചു, അമ്മയോ പെങ്ങളോ എന്ന് ചോദിച്ചപ്പോ അത് നിനക്ക് കൊണ്ടു ഇല്ലേ? അവരാരും സിനിമയിൽ അഭിനയിക്കുന്നില്ല എന്നുള്ളൊരു മറ നീ വെച്ചു.
അയ്യോ മറയല്ല,
ഞങ്ങള് എക്സ്ക്യൂസ് മീ, ഞങ്ങളൊക്കെ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു എന്നതിന്റെ അർത്ഥം എല്ലാവർക്കും മുട്ടിയാൽ തുറക്കപ്പെടും എന്നുള്ളതാണോ അതിന്റെ അർത്ഥം? ഇതാണ് ഏറ്റവും പ്രശ്നം.
ഈ ഞാൻ ചോദിച്ചത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
ഒരു കാര്യം ഞാൻ പറയാം, എക്സ്ക്യൂസ് മീ, ഒരു കാര്യം ഞാൻ പറയാം, ഈ സിനിമയിൽ മാത്രമല്ല ഇത് നടക്കുന്നത്, ഞാൻ നേരത്തെയും പറഞ്ഞു.
അപ്പോൾ ഇതാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇവർ തമ്മിലുള്ള ഒരു വാഗ്വാദം. ഇത് ഒരു പ്രാങ്ക് എന്നൊക്കെ ഞാൻ ആദ്യം വിചാരിച്ചു, പക്ഷേ അത് പ്രാങ്കായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇത് പർപ്പസ്ഫുള്ളി അജിൻ ചോദിച്ചൊരു ചോദ്യത്തിന് മനീഷ് ചേച്ചി റിയാക്ട് ചെയ്ത രീതിയാണ്. കാരണം അവരൊരു സ്ത്രീയാണ്, അവരൊരു അമ്മയാണ്, അവരൊരു കുടുംബിനിയാണ്. അങ്ങനെയൊരു വ്യക്തിയോട് ഒരു കാരണവശാലും ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല. ദയവ് ചെയ്ത് നിങ്ങൾ ആങ്കേഴ്സ് ഒന്ന് മനസ്സിലാക്കൂ. നിങ്ങൾക്ക് വേറെ എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാം? നിങ്ങളുടെ ക്ലിക്ക് ബൈറ്റ് കൂടാൻ വേണ്ടി നിങ്ങൾ ഇമാതിരി ഊള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് നിങ്ങൾക്ക് സ്വയം ലജ്ജ തോന്നുന്നില്ലേ? എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. അന്നും ഇത് തന്നെയാണ് ആ പെൺകുട്ടി വന്ന് ചെയ്തത്. ഈ ആക്ടേഴ്സിനോട് ചോദിച്ചിട്ട് പിന്നെ വന്നിരുന്ന് ന്യായീകരിക്കുകയാണ്. എന്നോട് ഒരുപാട് പേര് അങ്ങനെ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞിട്ട്. കേൾക്കുന്ന കാണുന്ന നിങ്ങൾ വിലയിരുത്തൂ എന്താണ് അജിൻ ചെയ്തത് എന്നുള്ളത്. ശരിയാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിമർശിക്കാം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ എഴുതുക. Thank you.